ഓം നമഃ ശിവായ. പ്രദോഷ ദിവസം എണ്ണ തേച്ച് കുളിക്കാൻ പാടില്ല എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. കൂടാതെ സന്ധ്യാസമയത്ത് കഴിവതും വ്രതം ഉള്ളവർ ശിവക്ഷേത്രത്തിൽ ഭജനം ഇരിക്കുന്നതും ദീപാരാധന തൊഴുന്നതും സർവ്വ ഐശ്വര്യങ്ങൾക്കും നല്ലതാണ്. ശിവപ്രീതിക്ക് വേണ്ടി എടുക്കുന്ന വ്രതങ്ങൾ പലതും ഉണ്ടെങ്കിലും അവയിൽ ഏറെ പ്രധാനപ്പെട്ടതാണ് പ്രദോഷവ്രതം. സന്താന സൗഭാഗ്യം, ദുഃഖശമനം, ദാരിദ്ര്യശമനം, ആയുരാരോഗ്യം ഉണ്ടാകുവാൻ, ഐശ്വര്യം, കീർത്തി എന്നിവയ്ക്കാണ് ഈ വ്രതം അനുഷ്ഠിക്കുന്നത്. ഏറ്റവും ലളിതമായ രീതിയിൽ അനുഷ്ഠിക്കാവുന്ന വ്രതം എന്ന പ്രത്യേകതയും പ്രദോഷവ്രതത്തിനുണ്ടത്രേ. പ്രദോഷവ്രതം കൊണ്ട് ദോഷങ്ങളെല്ലാം ഇല്ലായ്മ ചെയ്യുക എന്നതാണ് അർത്ഥമാക്കുന്നത്. ത്രയോദശി തിഥി വരുന്ന ദിവസത്തെയാണ് പ്രദോഷമായി കണക്കാക്കുന്നത്. ഒരു മാസത്തിൽ പ്രധാനമായും രണ്ട് പ്രദോഷവ്രതമാണ് ഉണ്ടാകാറുള്ളത്. ഇതിനെ കറുത്ത പക്ഷത്തിലെ എന്നും വെളുത്ത പക്ഷത്തിലെ എന്നും രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. പ്രദോഷ വ്രതം അനുഷ്ഠിച്ചാൽ ദശകാലവും ജാതകദോഷവും മൂലം ഉണ്ടാകുന്ന ദുരിതങ്ങൾ കുറയും എന്നുള്ളതാണ് വിശ്വാസം. പ്രദോഷസന്ധ്യയിലാകട്ടെ പരമശിവൻ പാർവതീദേവിയുടെ സമീപത്തിൽ നടരാജനായി നൃത്തം ചെയ്യുകയും സകല ദേവീദേവന്മാരും പ്രത്യക്ഷപ്പെടുകയും ചെയ്തു അത്രേ എന്ന വിശ്വാസവും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്രതം എടുത്താൽ സകല ദേവീദേവന്മാരുടെയും അനുഗ്രഹം ലഭിക്കും എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. ഉമാമഹേശ്വരന്മാർ ഏറ്റവും സന്തോഷകരമായി ഇരിക്കുന്ന പ്രദോഷസന്ധ്യയിൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ശിവപുരാണവും ശിവഭജനവും മാഹാത്മ്യപാരായണം ചെയ്യുന്നതും ഉത്തമം ആയിരിക്കും. പഞ്ചാക്ഷരി മന്ത്രവും ശിവപഞ്ചാക്ഷരി സ്തോത്രവും ശിവസഹസ്രനാമവും ശിവാഷ്ടകവും ജപിച്ചുകൊണ്ട് പ്രദോഷ ദിനം മുഴുവൻ ശിവഭഗവാനെ ഭജിക്കണം. കൂടാതെ പ്രദോഷത്തിൻ്റെ തലേ ദിവസം ഒരിക്കൽ ഊണ് മാത്രമേ ആകാൻ പാടുള്ളൂ. പ്രദോഷ ദിനത്തിൽ കാലത്തെ കുളിച്ച് ശുദ്ധിയായി വിളക്ക് കൊളുത്തി പഞ്ചാക്ഷരി ജപത്തോടെ ശിവക്ഷേത്ര ദർശനം നടത്തുകയും ശിവന് കൂവളത്തുമാല എണ്ണയും സമർപ്പിക്കുകയും ജലധാര നടത്തുകയും ചെയ്യണം. പകൽ മുഴുവൻ ഉപവസിക്കുന്നത് തന്നെയാണ് നല്ലത്. എങ്കിലും അതിന് സാധിക്കാത്തവർക്ക് ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന നേദ്യച്ചോർ അഥവാ പടച്ചോർ കഴിക്കാവുന്നതാണ്. പ്രദോഷ ദിവസം എണ്ണ തേച്ച് കുളിക്കാൻ പാടില്ല. കൂടാതെ സന്ധ്യസമയത്ത് കഴിവതും വ്രതം ഉള്ളവർ ശിവക്ഷേത്രത്തിൽ പ്രദോഷ പൂജയിലും ദീപാരാധനയിലും മറ്റും പങ്കെടുക്കുന്നത് ഉത്തമം കൂടിയാണ്.